എട്ടാമത്തെ പ്രാവശ്യമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ സമനില തെറ്റിയെന്ന് ഒരു മുഖ്യമന്ത്രി പറയുന്നത് നാട്ടുകാരുടെ ചെലവിൽ സ്റ്റേജ് കെട്ടി നവകേരള സഹസിലിരുന്നു കൊണ്ട് ആദ്യം പറയുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ സമനില തെറ്റിയെന്നാണ് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ എവിടെ വേണമെങ്കിലും പോയി ചികിത്സിക്ക എന്റെ ചിലവിൽ ചികിത്സിക്കാം മുഖ്യമന്ത്രി പറയുന്നിടത്ത് പോയി ചികിത്സിക്കാം പക്ഷേ മുഖ്യമന്ത്രിയുടെ കൂടെ അടക്കുന്ന മന്ത്രിമാരോട് എനിക്ക് പറയാനുള്ളത് വീട്ടുകാരെ അടുത്തില്ലാത്ത സമയമാണ് മരുന്നെടുത്ത് കൊടുക്കാൻ മറക്കണ്ട ഏതോ മരുന്ന് കഴിക്കാൻ വിട്ടുപോകുന്നുണ്ട് അതുപോലെയാണ് ഇങ്ങനെ തോന്നിയാസം പറയുന്നത് തോന്നിയതുപോലെ ചെയ്യുന്നത് മന്ത്രിമാരാണ് സഹായിക്കേണ്ടത് ഏതെങ്കിലും മരുന്ന് എനിക്ക് സംശയം ആ എടുത്ത് കൊടുത്ത് നാട്ടുകാരെ രക്ഷിക്കണമെന്നാണ് എനിക്ക് മന്ത്രിമാരോട് പറയാനുള്ളത് ഇതൊക്കെ ആരെ കണ്ടാലും അപ്പം സമനില തെറ്റി എന്ന് തോന്നുക അതെന്തിന്റെ അസുഖമാണെന്ന് എല്ലാവർക്കും അറിയാലോ മറ്റുള്ളവരെ എല്ലാവരെയും കണ്ടുകഴിഞ്ഞാൽ അവരുടെ സമനില തെറ്റി എന്ന് പറയാം എന്നിട്ട് സ്വന്തം എം എൽ എ സീനിയർ എം എൽ എ അധിക്ഷേപിക്കുക കോട്ടയം എം പി എ അധിക്ഷേപിക്കുക ഞാൻ വീണ്ടും കഥകളൊക്കെ പുറത്തു വരുന്നുണ്ട് പറവൂരിലൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട് മൂടി വെച്ച സംഭവങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട് ആരെല്ലാമാണ് അപമാനിക്കപ്പെട്ടത് ഈ നവകേരള സദസ്സിലത്താണ് ഇതെല്ലാം കഴിഞ്ഞു വരുമ്പോൾ ഉത്തമരായ ആരും ഇവരുടെ കൂടെ ഉണ്ടാവില്ല കാരണം ഇത് കേരളത്തിൻ്റെ കമ്മ്യൂണിസത്തെ കേരളത്തിൻ്റെ മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള ഇയാളുടെ അവസാനത്തെ യാത്രയാണ് ഒരു സംശയം വേണ്ട അതിന് ഞങ്ങൾ അതിൻ്റേതായ അർത്ഥത്തിൽ തന്നെ നേരിടും സംയമനം പാലിക്കുന്നതിന് പരിധിയുണ്ട് ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല ആ സ്വീകരിക്കേണ്ടി വരുമല്ലോ ഉറപ്പല്ലേ ഉറപ്പല്ലേ സ്വീകരിക്കില്ലേ ഞങ്ങളെ ആളുകൾ ചോദ്യം ചെയ്തു തുടങ്ങൂല്ലേ നമ്മുടെ രീതി അല്ലാതെ ഞങ്ങളുടെ അത് ഞങ്ങളുടെ സമീപനമല്ല ഞങ്ങൾ ഒരിക്കലും തെരുവിലേക്ക് ഇത് വലിച്ചേക്കണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല പക്ഷെ കേരളത്തിൻ്റെ തെരുവിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരായി ഒരു വിദ്യാർത്ഥിക്ക് കരിങ്കൊടി കാണിക്കാൻ പറ്റില്ല കരിങ്കൊടി കാണിച്ചാൽ അവനെ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് ക്രിമിനലുകളും കൂടെ കൊണ്ടുനടക്കുന്ന സി പി എം ക്രിമിനലുകളും തല്ലി ഒതുക്കും എന്ന് വന്നാൽ കാണണ്ടേ മകേധത്തിന്റെ നടക്കുമ്പോഴേ ഇന്നിപ്പം കോഴിക്കോട് എത്തുവാണ് വൈകിട്ട് ആറേ മുപ്പതിനാണ് കോഴിക്കോട് വിമാനത്താവളത്തിൽ എത്തുന്നത് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട് ക്യാമ്പസിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് പ്രഖ്യാപനം കാണിക്കും എന്നുള്ളതാണ് നോക്കി കാണുന്നത് അല്ല അതാണല്ല ഇരട്ടത്താപ്പ് ഇരട്ടത്താപ്പ് മുഖ്യമന്ത്രി മഹാരാജാവാണ് കരിങ്കൊടി കാണിക്കാൻ പാടില്ല എന്നിട്ട് ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ കൂടെയുള്ള ആളുകളെ വിടുക ഈ കേരളത്തിലെ ജനങ്ങള് ബുദ്ധി ഇല്ലാത്തവരാണെന്നാണോ ഈ മുഖ്യമന്ത്രി ധരിച്ചിരിക്കുന്നത് അവർ കാണുമല്ലേ കരിങ്കൊടി കാണിക്കുന്ന രണ്ടുപേരെ ക്രിമിനലുകൾ തല്ലി ഒതുക്കുന്നു വഴിയരികിൽ നിന്ന് എന്നിട്ട് എസ് എഫ് ഐക്കാരെ കരിങ്കൊടി കാണിക്കാൻ വേണ്ടി ഗവർണർക്കെതിരായിട്ട് കരിങ്കൊടി കാണിക്കാൻ വേണ്ടി കാലിക്കറ്റ് ക്യാമ്പസിലേക്ക് വിടുന്നു എന്തൊരു വിരോധാഭാസം ആ അത് മാതൃകാ പ്രവർത്തനവും മറ്റത് ജീവൻ രക്ഷാ പ്രവർത്തനവും ആ മാതൃകാ പ്രവർത്തനമാണ് ഗവർണറുടെ കാറ് തകർക്കുന്നത് ആണോ എന്നിട്ട് എന്തിനാണ് മാതൃകാ പ്രവർത്തനം നടത്തിയ ആളുകൾക്കെതിരായി ഗവർണർ ഒന്ന് വരട്ടിയപ്പോൾ പേടിച്ചു പോയല്ലോ മുഖ്യമന്ത്രി ജാമ്യമില്ലാതെ കേസെടുത്തല്ലോ മുഖ്യമന്ത്രിയുടെ പോലീസ് ആദ്യം ജാമ്യമുള്ള കേസെടുത്തു നിസ്സാര കേസെടുത്തു ഗവർണറെന്ന് റോട്ടിലിറങ്ങി വരട്ടിയല്ലോ ഡി ജി പിയെ വിളിച്ചെന്ന് വരട്ടിയപ്പോൾ പേടിച്ചു പോയത് ആരാ മുഖ്യമന്ത്രിയല്ലേ പേടിയണ്ടപ്പോ പേടിയുണ്ട് പേടിച്ചു പോയപ്പോൾ കേസെടുത്തല്ലോ ജാമ്യമില്ലാത്ത കേസെടുത്ത് എസ് എഫ് ഐക്കാർ ജയിലിലല്ലേ കിടക്കുന്നത് അപ്പോൾ ഈ പ്രവർത്തനം നടത്തിയ എസ് എഫ് ഐക്കാര് ജാമ്യമില്ലാത്ത കേസെടുത്തത് ഗവർണർ വരട്ടി ഗവർണർ വരട്ടിയപ്പോൾ പേടിച്ചു പോയി അത്രയേ ഉള്ളൂ കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ ഇയാളുടെ ഇൻസെക്യൂരിറ്റിയാണ് ഇയാളുടെ ബോധമാണ് ഇയാൾ ഈ മറ്റുള്ളവരെ ആക്രമിക്കാൻ വേണ്ടി ആളുകളെ വിടുന്നത് ലോകം കണ്ട എല്ലാ ഏകാധിപതികളും ഇതേ സ്വഭാവക്കാരായിരുന്നു ഭീരുക്കളായിരുന്നു കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ് ഇയാൾക്ക് എല്ലാവരും പേടിയാണ് അതിനാണ് ഈ ആയി രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരാണ് നവകേരള സഹസ്യ സെക്യൂരിറ്റി ശബരിമലയിൽ വിടാൻ പോലീസില്ല നാൽപ്പത്തഞ്ച് പോലീസ് വാഹനത്തിൻ്റെ അകമ്പടി എൻ്റെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് നമ്മളെ ഭീഷ്യപ്പെടുത്തുകയാണ് ഞാൻ പണ്ട് ഊരി പിടിച്ച വാളിന്റെ ഇടയിൽ കൂടെ നടന്നാന്ന് പറയാം നമ്മളോട് ഞങ്ങൾ അതിശക്തിയായി അതിനെ എതിർത്ത കാര്യമാണ് എസ് എഫ് ഐക്ക് അതിനെ എതിർക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട് ഞങ്ങൾ കരിങ്കൊടി കാണിക്കുന്നത് മുഖ്യമന്ത്രി പറയുന്നത് പോലെ ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്ന് ഞങ്ങൾ പറയില്ല ഞങ്ങൾ എസ് എഫ് ഐക്കാര് കരിങ്കൊടി കാണിച്ചത് ഞങ്ങൾ എതിർത്തില്ല പക്ഷെ ഒരു കാര്യം ആലോചിക്കണം ഗവർണർ ഗവർണർ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് സംഘപരിവാറുകാരെ സെനറ്റ് മെമ്പർ ആക്കിയെങ്കിൽ ആ ലിസ്റ്റ് തയ്യാറായി കൊടുത്ത അറിയാന്ന് ഗവർണറുടെ സ്റ്റാഫിൽ പേഴ്സണൽ സ്റ്റാഫിലുള്ള തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന ഒരു സംഘപരിവാർ നേതാവാണ് ആ സംഘപരിവാർ നേതാവിനെ മുഖ്യമന്ത്രിയും ആ ഗവർണറും തമ്മിൽ ഒക്കച്ചങ്ങായി ആരായിരുന്ന കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പോയിൻ്റ് ചെയ്ത ആളാണ് ഈ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവ് അയാളാണ് ഈ സെനറ്റിലേക്ക് ഈ സംഘപരിവാർ ആളെ വെച്ചത് അന്ന് ഇയാളുടെ ഈ ഫാസിസ്റ്റ് വിരുദ്ധം എവിടെ പോയി ഈ മുഖ്യമന്ത്രിയുടെ എവിടെ പോയി അന്ന് ഞങ്ങൾ പറഞ്ഞതാണ് ഈ സംഘപരിവാർ നേതാവിനെ ഗവർണറുടെ സ്റ്റാഫിൽ വെക്കുന്നത് അപകടമാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മധുരവഹാരം കൊടുത്തുവിടുന്ന കാലമാണ് ഗവർണറെ കൊണ്ട് എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനവും നടത്തിക്കുന്ന കാലമാണ് അന്ന് ഇത് ഒപ്പിച്ച് കൊടുത്തത് പിണറായി വിജയനാണ് ആദ്യം പിണറായി വിജയന്റെ വീട്ടിലേക്ക് മാർച്ച് എടുത്തിട്ട് തോന്നുന്നുണ്ടോ അല്ലല്ല ഞങ്ങള് ഒരക്രമം നടത്താനും ആരെയും പറയില്ല ഞങ്ങൾ കുട്ടികളോട് എല്ലാം പറഞ്ഞിരിക്കുന്നത് കടലാസ് പോലും ചുരുട്ടിയേറിയെന്നാണ് പറഞ്ഞിരുന്നത് പക്ഷേ വീണ്ടും വന്ന് ഞങ്ങളുടെ കുട്ടികളെ ക്രൂരമായി ആക്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രതിരോധിക്കാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു ഞങ്ങൾ പ്രതിരോധിക്കും പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന ഈ ക്രിമിനലുകളായ മുഴുവൻ പോലീസുകാരെയും ഞങ്ങൾക്കറിയാം ഞങ്ങൾക്ക് അവരുടെ ഐഡന്റിറ്റി മുഴുവൻ അറിയാം അവനൊക്കെ ഒന്ന് വിചാരിച്ചേക്ക് എല്ലാ കാലത്തും മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഈ മഹാരാജാവ് ഉണ്ടാവില്ല എന്ന് അവരെല്ലാം ഓർത്തിരുന്നത് നന്നായിരിക്കും